ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ പ്രകാശനോട് രതീഷ് ചോദിക്കുകയാണ്, ആ അമ്മയാണെങ്കിൽ കാലുമാറാൻ എന്താണ് കാരണമെന്നൊക്കെ. പ്രകാശൻ അപ്പോൾ പറയാണ്, എന്റെ മകൻ രക്ഷപ്പെടില്ലെന്നാണോ നിങ്ങളൊക്കെ കരുതിയതെന്ന്. രതീഷ് അപ്പോൾ ചോദിക്കുന്നുണ്ട്, വിക്രം എവിടെയെന്ന്. അപ്പോൾ പ്രകാശൻ പറയാണ്, അവൻ ഈ വീട്ടിലേക്കൊന്നും വരത്തില്ല, കുറച്ചു കഴിഞ്ഞ് ഞാനും ഈ വീട്ടിൽ നിന്ന് പോകുമെന്നൊക്കെ പറയുന്നു. പ്രകാശൻ പോയതിനു ശേഷം കാദംബരിയാണെങ്കിൽ രതീഷിനോട് ചോദിക്കുന്നുണ്ട്, അച്ഛൻ പറഞ്ഞതൊക്കെ സത്യമായിരിക്കുമോ എന്ന്. രതീഷ് അപ്പോൾ പറയുന്നുണ്ട്, എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്താണെന്നൊന്നും മനസ്സിലാകുന്നില്ല എന്ന്. പിന്നീട് സേനൻ വീട്ടിലേക്ക് വരുന്നു. കാര്യസ്ഥനോട് പറയണം, എന്റെ കൂടെ ഒരു അതിഥി കൂടെ ഉണ്ടെന്ന്. അങ്ങനെ പറഞ്ഞതിന് ശേഷം രൂപയെ ചേർത്ത് പിടിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരികയാണ്. കാര്യസ്ഥനാണെങ്കിൽ ഞെട്ടി നിൽക്കുകയാണ്, വിശ്വസിക്കാൻ പറ്റാതെ. അദ്ദേഹമാണെങ്കിൽ കൈകൂപ്പി നിൽക്കുന്നു. സേനൻ അപ്പോൾ പറയണ, താൻ എന്നെ വിട്ടുപോയതിനു ശേഷം എന്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നത് ഇയാളാണ്, ഇയാൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാമെന്നൊക്കെ പറയുന്നു. ഞാനും താനും ഒത്തുചേരണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതുമൊക്കെയാണ് ഇയാളെന്നൊക്കെ പറയാണ്. സേനൻ കാര്യസ്ഥനോട് പറയുന്നുണ്ട്, ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച കാര്യം തൽക്കാലം മക്കളോട് ആരോടും പറയണ്ട, ആരോടും പറയണ്ട എന്നൊക്കെ. അതേസമയം കിരണും കല്യാണിയുമാണെങ്കിൽ അച്ഛനെയും അമ്മയും വിളിച്ചിട്ട് കിട്ടുന്നില്ല, എന്തു പറ്റിയതാണെന്നൊക്കെ ഓർത്ത് ടെൻഷനാകുന്നു. സേനനും രൂപയും ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രൂപ അപ്പോൾ പറയുന്നുണ്ട്, കല്യാണി മോളാണെങ്കിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നു, ഇനിയും മോളെ പറ്റിക്കാൻ പറ്റില്ല എന്നൊക്കെ. സേനൻ അപ്പോൾ പറയാണ്, അമ്പലത്തിലാണെന്ന് കള്ളം പറയാനെന്ന്. കല്യാണം കഴിഞ്ഞ സമയത്ത് നമ്മൾ ഒരു അമ്പലത്തിൽ പോയായിരുന്നു, മുരുകൻ അമ്പലത്തിൽ, കുറച്ച് ദൂരെയാണെന്നൊക്കെ പറയുന്നു. ആ അമ്പലം വരെ നമ്മൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ചൊന്ന് പോകാമെന്ന് പറയുന്നു. രൂപ അപ്പോൾ പോകാമെന്ന് സമ്മതിക്കാണ്. രൂപ പറയുന്നുണ്ട്, കല്യാണി മോളോട് എനിക്ക് കള്ളമൊക്കെ വിളിച്ച് പറയാനൊക്കെ ബുദ്ധിമുട്ടാണ്, മോൾക്കാണെങ്കിൽ കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാകുമെന്നൊക്കെ പറയുന്നു. സേനൻ അപ്പോൾ പറയാണ്, കല്യാണി മോളാണെങ്കിൽ നല്ല മിടുക്കി മോളാണ്, അവളെ കല്യാണം കഴിക്കാൻ പറ്റിയത് കൊണ്ട് കിരൺ ഭാഗ്യവാനാണെന്നൊക്കെ പറയുന്നു. രൂപയാണെങ്കിൽ കല്യാണിയെ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ടാണെങ്കിൽ മുരുകന്റെ അമ്പലത്തിൽ പോയതാണെന്നും ഭജനം ഇരിക്കുകയാണെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് അമ്പലത്തിൽ പോകണം, കുറച്ച് വഴിപാടുകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയാണ്. ഒരുപാട് ദൂരെ ആയതുകൊണ്ടാണ് മോളെ വിളിക്കാഞ്ഞത്, കിരൺ സംശയിക്കില്ലേ എന്നൊക്കെ പറയുന്നു. കല്യാണിയാണെങ്കിൽ ഫോൺ വെച്ചതിന് ശേഷം കിരണിനോടും കാര്യങ്ങൾ പറയാണ്. കല്യാണിക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നു. കിരൺ അപ്പോൾ കല്യാണിയോട് ചോദിക്കുന്നുണ്ട്, അമ്മ ഒരുപാട് സന്തോഷത്തിലാണോ എന്ന്. കല്യാണി അപ്പോൾ പറയാണ് സന്തോഷത്തിലാണെന്ന്. കിരൺ അപ്പോൾ പറയണ, രണ്ടു മൂന്ന് ദിവസമായിട്ട് അമ്മ വിളിച്ചില്ല, ഇപ്പോഴാണെങ്കിൽ വിളിക്കുന്നുണ്ട്, എന്തോ മിസ്റ്റേക്ക് ഉള്ളതുപോലെയൊക്കെ തോന്നുന്നെന്ന്. കല്യാണി അപ്പോൾ പറയാണ്, ഒരു മിസ്റ്റേക്കും ഇല്ല, എന്തായാലും ഞാൻ ഹാപ്പിയാണ് അമ്മ വിളിച്ചത് കൊണ്ടെന്നൊക്കെ പറയുന്നു. പിന്നീട് സേനൻ രൂപയോട് പറയാണ്, താൻ എന്നെ വെറുത്തു തുടങ്ങിയപ്പോൾ ഞാനാണെങ്കിൽ ഇവിടെ നിന്നും പുറത്തേക്ക് പോയി. അതിനുശേഷം ബിസിനസ് ഒക്കെ ചെയ്യാൻ തുടങ്ങി. പത്ത് തലമുറയ്ക്കുള്ളത് ഉണ്ടാക്കിയതിനു ശേഷമാണ് നാട്ടിലേക്ക് വന്നത്. എല്ലാ വർഷവും എന്റെ ഭാര്യയുടെയും മക്കളുടെയും ബർത്ത്ഡേക്ക് ഞാൻ അന്നദാനവും അതുപോലെ വഴിപാടുകളുമൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. നാട്ടിൽ വന്നപ്പോൾ എന്റെ മക്കളാണെങ്കിൽ എന്നെ സ്നേഹിക്കുമെന്നേ കരുതിയില്ല എന്നൊക്കെ സേനൻ പറയുന്നു. രൂപയപ്പോൾ പറയാണ്, ചന്ദ്രേട്ടനെ കുറിച്ച് ഞാൻ മക്കളോട് നല്ലതൊന്നും പറഞ്ഞിട്ടില്ല, എന്നിട്ടും അവരാണെങ്കിൽ അച്ഛനെ സ്നേഹിച്ചെന്നൊക്കെ പറയുന്നു.
സേനൻ അപ്പോൾ പറയാണ്, സത്യങ്ങൾ ഒരിക്കലും മൂടി വെക്കാൻ പറ്റില്ല, അതൊക്കെ എപ്പോഴായാലും ആൾക്കാർ തിരിച്ചറിയുമെന്ന്. രൂപ അപ്പോൾ പറയാണ്, സത്യങ്ങളെല്ലാം മനസ്സിലായതിനു ശേഷം ചന്ദ്രേട്ടന്റെ മുന്നിലേക്ക് വരാൻ എനിക്ക് മടിയായിരുന്നു എന്നൊക്കെ. സേനൻ പറയാണ്, താൻ എനിക്ക് എന്തൊക്കെ മെസ്സേജുകളാണ് ചെയ്തിരുന്നത്, ആദ്യമൊന്നും എനിക്ക് മനസ്സിലായില്ല, പക്ഷെ എനിക്ക് അവസാനം ചില സംശയങ്ങളൊക്കെ തോന്നി തുടങ്ങി. ഞാൻ കല്യാണി മോൾക്ക് കൊടുത്ത സാരി താൻ അമ്പലത്തിൽ ഉടുത്തുകൊണ്ട് വന്നപ്പോഴും എനിക്ക് സംശയം തോന്നി. അതുപോലെ താൻ എനിക്ക് വേണ്ടി എടുത്തു കൊടുത്തു വിട്ട ഷർട്ട് കണ്ടപ്പോഴും സംശയം തോന്നിയെന്നൊക്കെ പറയുന്നു. താനാണോ എന്ന് സംശയമായപ്പോൾ തന്നെ മനസ്സിനൊരു തണുപ്പ് തോന്നി തുടങ്ങി. അത് മാത്രമല്ല, ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കാനും തുടങ്ങി താനായിരിക്കണേ എന്ന്. സേനൻ പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് രൂപ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.